ഇനിയും ഇറാൻ ഇസ്രായേൽ സംഘർഷം ഉണ്ടാകുമെങ്കിൽ ഇസ്രായേൽ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ച് നീക്കപ്പെടും. പറയുന്നത് മറ്റാരുമല്ല, ഇസ്രായേലിൻ്റെ എല്ലാമെല്ലാമായ അമേരിക്കയാണ്. അമേരിക്ക കാര്യകാരണങ്ങൾ സഹിതം വ്യക്തമാക്കുന്നു. ഇറാൻ്റെ മിസൈൽ കരുത്ത്, ഇറാൻ്റെ കരസൈന്യം, അതിനെയൊന്നും ചെറുതായി കാണരുത്. മിസൈലുകളും ഡ്രോണുകളും അനേകമുണ്ട് ഇറാൻ്റെ കയ്യിൽ. ഏത് നിമിഷം വേണമെങ്കിലും അവർ ആണവായുധം നിർമ്മിക്കാം. അങ്ങനെ ഒന്നുകൂടി സംഭവിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം അധോഗതിയാകും. അതുകൊണ്ടാണ് തന്ത്രപ്രധാനമായ ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് ട്രംപ് പോയതും വെടിനിർത്തൽ അവസാനിപ്പിച്ചതും. മറുവശത്ത് ഇറാൻ ജനത ആഹ്ലാദത്തിലാണ്. ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ചെത്തി ആക്രമിച്ചിട്ടും അവർക്കൊരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചില്ല. അവർ യുദ്ധോത്സുകരായി നിൽക്കുന്നു. യുദ്ധത്തിൻ്റെ എല്ലാ വശങ്ങളും തിരിച്ചറിഞ്ഞ ഒരു ജനതയാണ് ഇറാൻ ജനത. വർഷങ്ങളായി ഇറാഖുമായി അവർ ഏറ്റുമുട്ടുന്നു. ഇറാഖുമായുള്ള വർഷങ്ങളായുള്ള ഏറ്റുമുട്ടലിൽ ഒടുവിൽ അവർ ജയം നേടുന്നു. അങ്ങനെ വളരെ പ്രത്യേകതയുള്ള ജനതയാണ് ഇറാൻ ജനത. യുദ്ധം അവരുടെ കൂടപ്പിറപ്പാണ്. യുദ്ധത്തിൽ പിന്തിരിയുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളവും അസാധ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് ട്രംപ് ഇസ്രായേലിന്. ഇനി ഇറാനുമായി മുട്ടാൻ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ ഇസ്രായേൽ കാണില്ല. ഇറാൻ മിസൈലുകളുടെ പ്രതിരോധ ശക്തി അല്ലെങ്കിൽ തീക്ഷ്ണശക്തി എന്തെന്ന് ഇസ്രായേൽ അനുഭവിച്ചു കഴിഞ്ഞു. അയൺഡോമും താഡും ആരെയുമൊക്കെ നിസ്സഹായമായി നിൽക്കുന്ന അവസ്ഥ. പല തന്ത്രപ്രധാനമായ മേഖലകളിലും മൊസാദിൻ്റെ ആസ്ഥാനമടക്കമുള്ള തന്ത്രപ്രധാനമായ മേഖലകളിലെല്ലാം ഇറാൻ ആക്രമിക്കുന്ന കാഴ്ച. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതി പോലും സുരക്ഷിതമല്ലാത്ത അവസരം. ഇതൊക്കെയാണ് ഈ യുദ്ധം ഇസ്രായേലിന് നൽകിയ തിരിച്ചടികൾ. ഇപ്പോൾ യുദ്ധം ഒരു ശാപമാണെന്ന് യുദ്ധങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചിരിക്കുന്ന ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. യുദ്ധം ഒരു ശാപം തന്നെയാണ്. ആ ശാപത്തെ ഇല്ലാതാക്കാനാണ്, ആ ശാപം വേണ്ട എന്ന് പറയാനാണ് ലോകം ആഗ്രഹിക്കുന്നത്. ലോകം എമ്പാടുമുള്ള സമാധാന പ്രേമികൾ ആഗ്രഹിക്കുന്നത്.
ഇസ്രായേലിന് ഇറാനെ തൊടാൻ പറ്റാത്ത ഒരവസരത്തിൽ അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങിയിരുന്നു. അതും ശ്രദ്ധേയം. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങിയിട്ടും ഒന്നിനും സാധിച്ചില്ല ഇറാനിൽ. ഇറാന്റെ ഫോർദോ ആണവ നിലയം ആക്രമിച്ചെന്നും ആണവ പദ്ധതികൾ തകർത്തെന്നുമൊക്കെ അമേരിക്ക പറഞ്ഞെങ്കിലും പിന്നീട് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്ക അവിടെ ആക്രമിക്കുമ്പോൾ ഫോർദോയിൽ ആളില്ലായിരുന്നു. അവരുടെ യുറേനിയമൊക്കെ അവർ സംരക്ഷിത മേഖലയിലേക്ക് മാറ്റിയിരുന്നു. ഇതൊക്കെയാണ് പിന്നീട് ലോകം കണ്ടത്. ഫോർദോയിൽ ഇസ്രായേൽ ഒരിക്കൽ കൂടി ആക്രമണം നടത്തി. അത് അമേരിക്കയുടെ വെയിറ്റിന്, അമേരിക്കയുടെ ഗ്ലാമറിന് തിരിച്ചടിയായി മാറി. അമേരിക്ക പറഞ്ഞത് തങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നാണ്. വീണ്ടും ഇസ്രായേൽ അവിടെ ഒരു ആക്രമണം നടത്തി. ഫോർദോയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ഗർത്തം രൂപപ്പെട്ടു എന്നുള്ളതല്ലാതെ ഫോർദോയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല ഇസ്രായേലിന്. മറ്റൊരു ഇസ്രായേൽ പറയുന്ന കാര്യം, ഇറാനിലെ രാഷ്ട്രീയ തടവുകാരെ, അതായത് കൊമേനി വിരുദ്ധരെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിൻ്റെ കവാടം ഞങ്ങൾ ബോംബാക്രമണത്തിൽ തകർത്തു എന്നുള്ളതാണ്. വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ബോംബാക്രമണത്തിൽ ജയിൽ കവാടം പുനർനിർമ്മിച്ചു കഴിഞ്ഞു ഇറാൻ. മാത്രമല്ല, ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ആണവശക്തി കൈവരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഉപരോധവും മറ്റ് സാമ്പത്തിക പ്രതിരോധവും ഒക്കെയായി ആണവ പദ്ധതികൾക്ക് അവർ അല്പം അമാന്തം കാണിച്ചു. ആണവോർജം ഉള്ള രാജ്യമാണ് ഇറാനെങ്കിൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായനെ. അതേസമയം മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇറാൻ ആണവോർജ ആയുധങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു റഷ്യൻ സഹായത്തിലൂടെ എന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. സത്യമേത് മിഥ്യേത് എന്നൊക്കെ ഇനി വരുന്ന നാളുകളിലേ അറിയാൻ പറ്റൂ. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ട്രംപും നമ്മുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത് പച്ചക്കള്ളമാണ്. ഇറാന് നേർക്ക് ഒരു കോപ്പും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ യുദ്ധത്തിലൂടെ ഖൊമേനി ഒരു അതിമാനുഷികനായി മാറുകയാണ് ലോകത്തിന് മുമ്പിൽ. ഖൊമേനിയുടെ ആശയം യുദ്ധമാണ്. ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ തോക്കുമായി നടക്കുന്ന ഖൊമേനി ഒരു വലിയ തരംഗമായി മാറിയിരിക്കുന്നു നമ്മുടെ ലോകത്ത്. ഈ ലോകത്ത് ഖൊമേനിയുടെ വാക്കുകൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിരവധി ആൾക്കാർ ഉണ്ടായിരിക്കുന്നു.
അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഖൊമൈനിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. അമേരിക്കയും ലക്ഷ്യമിട്ടത് അതാണ്. അതുകൊണ്ടാണ് മേക്ക് ഇറാൻ ബെറ്റർ എന്നൊക്കെ പറഞ്ഞ് ട്രംപ് തെക്കും വടക്കും നടന്നത്. ഒടുവിൽ ഖത്തറിലെ സൈനിക താവളത്തിന് അടികിട്ടിയപ്പോൾ ട്രംപിന് മനസ്സിലായി ഇറാൻ അങ്ങനെയൊന്നും കീഴടങ്ങില്ല. ഇറാഖല്ല ഇറാൻ. ഇറാഖ് കീഴടങ്ങുന്നതിന് കാരണം അവരുടെ കൈവശം ആയുധങ്ങൾ ഇല്ലായിരുന്നു. ഇറാന്റെ കയ്യിൽ ആയുധങ്ങൾ ഇപ്പോഴും ഉണ്ട്, സുഭിക്ഷമായി. അവരുടെ ആണവ ആഴി ആവനാഴി ഒഴിഞ്ഞിട്ടില്ല. അവരിപ്പോൾ അണുവായുധ നിർമ്മാണവുമായി രംഗത്ത് പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഐക്യരാഷ്ട്രസഭ ഇതിലൊക്കെ ഉദ്യോഗം അല്ലെങ്കിൽ പരിഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് കാര്യം? ഐക്യരാഷ്ട്രസഭയുടെ പരിഭവം കൊണ്ട് എന്ത് കാര്യം? മുന്നും അവർ ഇതുപോലെ പരിഭവങ്ങളും പരാധീനതകളും ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അവരെ നോക്കുകുത്തിയായി ആക്കിക്കൊണ്ടല്ലേ ഇസ്രായേൽ ഇറാനിലേക്ക് ഏകപക്ഷീയമായ ആക്രമണം നടത്തിയത്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഒരു ചെറു വിരൽ അനക്കാൻ അവർക്ക് സാധിച്ചു? ചോദ്യം ബാക്കിയാണ്. ഒരു ചെറുവിരൽ അനക്കാൻ പോലും UNന് സാധിച്ചില്ല. മറിച്ച് രണ്ടിനും കൂടെ അടിച്ചു തീരട്ടെ, ഞങ്ങൾ കണ്ട് കയ്യും കെട്ടി നിൽക്കാം എന്ന രീതിയിലാണ് UNും പ്രവർത്തിച്ചത്. എന്തായാലും ഇറാൻ്റെ കസയിലെ മിസൈൽ, ഖത്തറിലെ മിസൈൽ ആക്രമണം ഏറ്റു. അമേരിക്കയെ പോലും തങ്ങൾക്ക് തിരിച്ചടിക്കാൻ മടിയില്ലെന്ന് അവർ അതിലൂടെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം ഇറാന്റെ വിജയത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇറാൻ തോറ്റു എന്ന് പറയുന്ന സംഖ്യകൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല. അവസാനവട്ട മിസൈലും ലക്ഷ്യത്തിലെത്തിച്ച ശേഷമാണ് ഇറാൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയത്. അവസാനഘട്ട മിസൈലും ലക്ഷ്യത്തിൽ എത്തിച്ച ശേഷം. അതാണ് ഇറാന്റെ പോരാട്ടവീര്യം. അതാണ് ഇറാൻ. ഇറാഖല്ല ഇറാൻ. ഒന്നുകൂടി ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നു politics Kerala.